മണ്ഡലത്തിലേക്കും ജനങ്ങളോടും വോട്ടർമാരോടും ഒക്കെ പറയാനുണ്ട്. അതെ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഹപ്രവർത്തകനെതിരെ മത്സരിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്.
അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ.
ഇത് ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്, വളരെ ഗൗരവമുള്ള തെരഞ്ഞെടുപ്പാണ്.
ഉം. ഉം.
ഇതിനെ ഒരു രീതിയിലും ഗൗരവം കുറച്ച് കാണാൻ കഴിയില്ല.
ഉം.
പ്രത്യേകിച്ച് ഈ തവണ രാജ്യത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
ഉം. ഉം.
ഇനി ഒരു തവണ കൂടി ഇന്ന് കേന്ദ്രം ഭരിക്കുന്നവർ അധികാരത്തിലെത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം, അതിനെക്കുറിച്ച് രാജ്യസ്നേഹികൾക്ക് നല്ല ആശങ്കയുണ്ട്.
ഉം.
അവർക്കതേക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ആ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ എന്ത് സ്വീകരിക്കണം, അതിനുള്ള ഉപാധിയാണ് ഈ സമ്മതിദാനാവകാശം.
ponnani യിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സമദാനി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇദ്ദേഹത്തോടൊക്കെ പറയാനുള്ളത് ലേശം ഒരു ഉളുപ്പ്, അന്തസ് എന്തെങ്കിലും ഒന്ന് കാണിക്കൂ എന്നാണ്. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനാലിലും ഇതിലും അപ്പുറമായിരുന്നു പറഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? വരാൻ കേന്ദ്രം ഭരിക്കുന്നവർ തുടർന്നാൽ വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് ചിന്തിക്കൂ എന്ന് സമദാനിയോടൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങൾ എത്ര കാലം ജനങ്ങളെ ഭയപ്പെടുത്തി വോട്ട് വാങ്ങി അധികാരത്തിൽ എത്തുമെന്നുള്ളതാണ്. സുബോധമുള്ള kerala ത്തിലെ മുസ്ലിം സമുദായം ഉൾപ്പെടെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലും ഇത് തന്നെയായിരുന്നു ഇവര് ആവർത്തിച്ചത്. മുസ്ലിങ്ങളൊക്കെ ഇവിടെ നിന്ന് പോവേണ്ടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നും ഇവിടെയുള്ള സകല മതങ്ങളിൽപ്പെട്ട ആളുകളും വളരെ സമാധാനത്തോടു കൂടിയിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ പോലും മുസ്ലിം രാജ്യമാണ്, അവിടെ പോലും മുസ്ലിം പള്ളികളിൽ പോയിട്ട് ധൈര്യത്തോടു കൂടിയിട്ട് വരാനോ ആരാധന നടത്താനോ അവിടെയുള്ളവർക്ക് സാധിക്കുന്നില്ല. കാരണം പള്ളികളിൽ പോലും ബോംബ് പൊട്ടുകയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നത് മുതൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സമാധാനത്തോടു കൂടിയിട്ടല്ലേ ഇവിടെയുള്ള ഓരോ മതങ്ങളിൽപ്പെട്ട ആളുകളും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. സമദാനിയൊക്കെ എത്ര കാലം ഭയപ്പെടുത്തിയിട്ട് അധികാരത്തിലെത്തുമെന്നാണ് കരുതുന്നത്? ഇവിടെയുള്ള സുബോധമുള്ള സകല ആളുകളും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
രാജ്യം പുരോഗതിയിലേക്ക് പോകുന്നു. രാജ്യത്ത് സകല മതങ്ങൾക്കും സകല സമാധാനങ്ങളോടുകൂടി തന്നെ മുന്നോട്ട് പോവാനും സാധിക്കുന്നുണ്ട്. മുസ്ലിം രാജ്യങ്ങളെക്കാൾ കൂടുതൽ സമാധാനം ഇന്ന് നമ്മുടെ ഭാരതത്തിലുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പിന്നെ ഈ ഒരു സമദാനിയൊക്കെ, സമദാനിയെ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരെ പോലും വഞ്ചിക്കുന്നത് വളരെ വ്യക്തമായിട്ടൊന്ന് അവതരിപ്പിക്കാം. സുബോധമുള്ള ആളുകൾക്കൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവുമോ ഒരു മുന്നണിയിൽ ഉള്ള ആളുകൾ തമ്മിൽ തന്നെ മത്സരിക്കുന്നത്? ഈ ponnani യിൽ ആരുമായിട്ടാ? കേന്ദ്രം ഭരിക്കുന്നവർക്കെതിരെയാണ് ഇവര്. അതാണല്ലോ ഇവര് പറഞ്ഞത്, നിങ്ങൾ തുടക്കത്തിൽ തന്നെ കേട്ടല്ലോ. കേന്ദ്രം ഇനിയും തുടർന്നാൽ വലിയ ദുരന്തമായിരിക്കുമെന്നൊക്കെയാണ് ഇവര് പ്രചരിപ്പിക്കുന്നത്. എന്നിട്ട് ഇവര് ആരോടാ മത്സരിക്കുന്നത്? ഇവര് ഇവരുടെ പാർട്ടി ഏതാണ്? മുസ്ലിം ലീഗ്. ഇവർ ആരുടെ കൂടെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടെ. ഇവരാർക്കെതിരെയാണ് മത്സരിക്കുന്നത്? അവിടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം ആരാണ്? അവിടെ സി പി എം ആണ്. സി പി എം ആരുടെ കൂടെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ. അപ്പൊ ഇവരൊക്കെ തന്നെ ഒരു മുന്നണിയാണ്. ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കുകയാണ് ഞങ്ങളുടെ ശത്രുക്കൾ ഈ ഭാരതീയ ജനതാ പാർട്ടിയും സംവിധാനങ്ങളുമാണ്. പക്ഷേ ഞങ്ങൾ മത്സരിക്കുക ഞങ്ങളുടെ മുന്നണിയിലുള്ള സി പി എമ്മിനോടാണ്. നിങ്ങളെയൊക്കെ വിശ്വസിക്കുന്ന ജനങ്ങളെ പോലും നിങ്ങൾ വഞ്ചിക്കുകയല്ലേ? അതല്ലേ യാഥാർത്ഥ്യം? സുബോധമുള്ളവരൊക്കെ ഇതൊക്കെ തന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുക തന്നെ ചെയ്യും. മറ്റൊന്ന് പറയാനുള്ളത്, യഥാർത്ഥ രാജ്യസ്നേഹികളോട് പറയാനുള്ളത്, നമുക്കറിയാം വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. അഥവാ ഇനി ഇവരുടെ മുന്നണി എങ്ങാൻ വിജയിച്ചാൽ രാജ്യം എങ്ങോട്ടായിരിക്കും പോവുക എന്നുള്ളതും വളരെ വ്യക്തമാണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നതൊന്ന് മാത്രം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കർണാടകയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ വെച്ചിട്ട് ഒരു എം എൽ സി ആയിട്ടുള്ള ഒരു ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. കോൺഗ്രസ്, അതായത് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം മുസ്ലിം ലീഗ് ഉൾപ്പെടെ നമ്മുടെ കോഴിക്കോടൊക്കെ എന്താണ് നടത്തിയിട്ടുള്ളത് എന്ന്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ട് വലിയ റാലികൾ നടത്തിയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അന്തസ്സുള്ളവർ ആ ഒരു വിഷയവുമായിട്ട് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? പാലസ്തീനിലെയും ഇസ്രായേലിലെയും ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കൊന്നും വിഷയങ്ങൾ ഉണ്ടാവരുത്, സമാധാനം ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞല്ലായിരുന്നോ റാലി നടത്തേണ്ടിയിരുന്നത്? എന്നാൽ ഇവരൊക്കെ റാലി നടത്തിയത് ഹമാസിന് മാത്രം പിന്തുണ കൊടുത്തുകൊണ്ടാണ്. അപ്പൊ തന്നെ സുബോധമുള്ളവരൊക്കെ തന്നെ ഇവരുടെയൊക്കെ ഒരു അജണ്ട എന്താണെന്ന് മനസ്സിലാക്കില്ലേ? അതേപോലെ തന്നെ ഇവർ അധികാരത്തിൽ വരികയാണെങ്കിൽ തീഹാർ ജയിലൊക്കെ അങ്ങ് തുറന്നു കൊടുക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ യഥാർത്ഥ രാജ്യസ്നേഹികള് വരാനിരിക്കുന്ന ഇലക്ഷനിൽ ഒരുപാട് തവണ ചിന്തിച്ചിട്ട് നമ്മുടെ രാജ്യ പുരോഗതിക്ക് യഥാർത്ഥത്തിൽ ആരാണോ പോരാട്ടം നയിക്കുന്നത് അവർക്കൊപ്പം നിൽക്കുക.